കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോനാ താഴത്തുപള്ളിയിൽ സൺഡേ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. രൂപതയിലെ സ്വാശ്രയ സംഘം, ഇൻഫാം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് സൺഡേ മാർക്കറ്റ് പ്രവർത്തിക്കുന്നത്.
വിലത്തകർച്ച ഒഴിവാക്കാനും ന്യായവില ലഭിക്കാനും കർഷകർക്ക് താങ്ങാകുന്ന കർഷകക്ഷേമ പദ്ധതിയാണ് സൺഡേ മാർക്കറ്റെന്ന് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ച മോൻസ് ജോസഫ് എംഎൽഎ പറഞ്ഞു.
വിവിധ ഇടവകളിൽ ഇതിനോടകം തുടക്കം കുറിച്ച സൺഡേ മാർക്കറ്റ് കടുത്തുരുത്തി പള്ളിയിലും യാഥാർത്ഥ്യമാകുന്നു എന്നുള്ളതാണ് നമ്മുടെ ഈ കൂടിച്ചേരലിന്റെ ഏറ്റവും വലിയ സന്തോഷം. രൂപതാ ഡയറക്ടറേറ്റിന്റെ നേതൃത്വത്തിൽ ഏതാണ്ട് 50-ലധികം പള്ളികളിൽ ഇതിനോടകം തന്നെ പാലാ രൂപതയിൽ ഈ ഒരു കർഷകക്ഷേമ പദ്ധതി നടപ്പാക്കി കഴിഞ്ഞു എന്നുള്ളത് വലിയ ആശ്വാസവും അനുഗ്രഹവുമാണ്. പ്രിയപ്പെട്ട ചന്ദ്രകുന്നേരച്ചൻ പറഞ്ഞതുപോലെ കർഷകർ നേരിടുന്ന വിലത്തകർച്ചയും കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില ലഭിക്കുവാനുള്ള സാഹചര്യവും ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ലക്ഷ്യമിട്ടുകൊണ്ട് തുടങ്ങിയ ഈ പദ്ധതി അഭിവന്ദ്യ രൂപതാ ഡയറക്ടർ പറഞ്ഞതുപോലെ അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവിന്റെ ഒരു സ്വപ്ന പദ്ധതിയാണ്. കൃഷിക്കാർക്ക് വേണ്ടി ശക്തമായ നിലപാടെടുക്കുന്ന അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവ് കർഷകരെ സഹായിക്കുവാൻ പ്രവൃത്തി പഥത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ സഭയുടെ നേതൃത്വത്തിൽ ഇടവകകളിലൂടെ നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതിയെ നമുക്ക് കാണാൻ കഴിയുക.
കർഷകർക്ക് പ്രോത്സാഹനവും ആത്മവിശ്വാസവും നൽകാൻ സൺഡേ മാർക്കറ്റിനു കഴിയുമെന്ന് താഴത്തുപള്ളി വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ പറഞ്ഞു.
കർഷകരുടെ സ്വഭാവത്തിന്റെ പ്രത്യേകത കൊണ്ട് അവർ കൂട്ടായ്മയിൽ വർത്തിക്കുന്നില്ല എന്നുള്ളതുമാണ്. ഈ രണ്ട് കാര്യങ്ങൾക്കും പ്രാദേശിക തലത്തിൽ പരിഹാരമെന്നുള്ള നിലയിലാണ് ഇടനിലക്കാരെ ഒഴിവാക്കി വിളകൾ ന്യായമായ വിലയ്ക്ക് വിൽക്കാനും അത് മിതമായ വിലയ്ക്ക് വാങ്ങിയെടുക്കാനും വേണ്ടി പള്ളിയുടെ ആഭിമുഖ്യത്തിൽ രൂപതയുടെ സാമൂഹ്യ ക്ഷേമ വിഭാഗത്തിന്റെ നിർദ്ദേശത്തിൽ ഈ സൺഡേ മാർക്കറ്റ് ആരംഭിക്കുന്നത്.
ഉൽപ്പന്നങ്ങളുടെ ആദ്യ വിൽപ്പന PSWS രൂപതാ ഡയറക്ടർ ഫാദർ തോമസ് കിഴക്കേലും തുണിത്തരങ്ങളുടെ ആദ്യ വിൽപ്പന പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിൻസി എലിസബത്തും നിർവഹിച്ചു. പഴം, പച്ചക്കറികൾ, അച്ചാറുകൾ, ചമ്മന്തിപ്പൊടി, നൈറ്റികൾ തുടങ്ങിയവ സൺഡേ മാർക്കറ്റിൽ ലഭ്യമാണ്. താഴത്തുപള്ളി സഹവികാരി ഫാദർ മാത്യു തയ്യിൽ, ഇൻഫാം യൂണിറ്റ് പ്രസിഡന്റ് PC Joy, സ്വാശ്രയ സംഘം യൂണിറ്റ് പ്രസിഡന്റ് ജോയിമോൻ കുര്യാക്കോസ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. i4U news, Ettumanoor.